ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ നിമിഷം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്, current true feelings of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്. Current true feelings of your person. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? Current true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? Current true feelings of your person. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? Current true feelings of your person. യഥാർത്ഥമായിട്ടുള്ള feelings നമുക്ക് അറിയാം. Okay, blossoming abundance. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള feelings എന്താണ് എന്നുള്ളത്. Happy family. Okay, അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത് തന്നെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം തന്നെയാണ്. കുറച്ച് പേരെങ്കിലും മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ സെപ്പറേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്. അവർ ഒരു ഫാമിലി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ അല്ലാത്ത വ്യക്തികളിലും ഈ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് ഉള്ളൊരു റീയൂണിയനാണ്, ഒരുമിച്ചുള്ളൊരു life തന്നെയാണ് എന്ന് മനസ്സിലാവുന്നു. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ സെപ്പറേഷൻ നിങ്ങളിൽ രണ്ടു പേരിലും ഒരുപോലുള്ള ചിന്തകൾ കൊണ്ടുവരുന്നുണ്ട്. പരസ്പരം നിങ്ങൾ ഒന്നിച്ച് നിന്നാൽ മാത്രമേ ഈ ലൈഫിൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഉള്ള ഒരു റിയലൈസേഷൻ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. That means definitely നിങ്ങൾ രണ്ട് പേരും ആ ഒരു ഡിവൈൻ ടൈമിൽ രണ്ടു പേരും ഒന്നിച്ച് ആക്ഷൻ എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ അവരിലേക്ക് പോകാനും ആഗ്രഹിക്കും, ആ ഒരു സെയിം ടൈമിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, അത്രത്തോളം ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ ആണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഒത്തിരി ഏഞ്ചൽസിൻ്റെ, അതായത് എസ്പെഷ്യലി നമ്മുടെ Archangel Michael, angel of love എന്ന് പറയുന്നത് മിഖായൽ ആർക്കേഞ്ചലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിവിടെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളിൽ പലരും ഈ ഒരു സമയം മുതൽ spiritual വേയിലൂടെ മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരു തരത്തിലും ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് കഴിയാത്ത സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം സ്പിരിച്വലി ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാനും അല്ലെങ്കിൽ spiritual വേയിലൂടെ ഈ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നും കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കാർഡ് റിവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. That means നിങ്ങൾക്കിടയിലൊരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റൊരു വ്യക്തിയുടെ ഒരു ദൃഷ്ടി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഇൻ്റർഫിയറൻസ് ഉണ്ടായിരുന്നിരിക്കണം. ചിലപ്പോൾ വളരെ കുറച്ച് പേർക്ക് അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ റിവേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ആ വ്യക്തി ആ സിറ്റുവേഷൻ സ്ട്രെങ്ത് കുറയുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടായതിൻ്റെ റീസൺ എൻഡ് ആവുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിടയിലൊരു new ബിഗിനിങ് ഉണ്ടാവുന്നു. ഇതിനെക്കുറിച്ചെല്ലാം ഈ വ്യക്തിക്ക് ചിന്തകളുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നു. അതും നിങ്ങൾക്ക് രണ്ടു പേർക്കും സന്തോഷം തരുന്ന രീതിയിൽ അത്രയും മിറാക്കുലസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം. യെസ്, നിങ്ങൾ ചിലപ്പോൾ വളരെയധികം സെൽഫ് ഫോക്കസ്ഡ് ആവുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. അത് കുറച്ച് പേരങ്ങനെയുണ്ട്. അതായത് നിങ്ങൾ സെൽഫ് love ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജോബ് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ഈ വ്യക്തി ശ്രദ്ധിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഫീൽ ചെയ്യാണ്. അതായത് നിങ്ങൾ അവരെ വിട്ടു പോകുമോ അല്ലെങ്കിൽ അവരെ നിങ്ങൾ മറക്കുകയാണോ, നിങ്ങൾ മറ്റൊരു life ചൂസ് ചെയ്യുമോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ആ ഒരു ഫിയർ അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വ്യക്തിക്ക് വളരെയധികം കൺഫ്യൂഷൻ ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവരൊരു ആക്ഷൻ എടുക്കാൻ ഈ ഒരു സമയം ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും അവർ ഒരുപാട് തവണ നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചപ്പോഴും അവരിൽ എന്തോ ഒരു കാര്യം അവരെ തിരിച്ച് ആ ഒരു ചിന്തയിൽ നിന്ന് മാറ്റി കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളിൽ എത്തിച്ചേരണം, നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാവിധ ചാൻസസും കാണുന്നുണ്ട്. ആ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. മാസ്റ്റർ കാർഡ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ബ്ലോസമിങ് അബണ്ടൻസ് ആണ്. എത്രയധികം പോസിറ്റീവായിട്ടുള്ള എനർജി വൈബ്രേഷൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത് എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം അത്രത്തോളം ഈ വ്യക്തി പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണെന്നാണ് കാണുന്നത്. മേ ബി ആ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? True feelings of your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? ഓക്കെ, യെസ്, അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ളതാണ്. അതായത് അവർക്ക് സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും വിട്ട് വിട്ട് മാറേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവർ അനുകൂലമായൊരു സ്ഥിതിക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അവർ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അവരുടെ സിറ്റുവേഷൻസ് നെഗറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ അവർ പലപ്പോഴും അവരുടെ സിറ്റുവേഷൻസ് ഹൈഡ് ചെയ്തിരുന്നു എന്നാണ് കാണുന്നത്. ഒരു മുഖംമൂടി അണിഞ്ഞ് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അത്രത്തോളം അവർ വളരെയധികം ക്ഷമയോടുകൂടി തന്നെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഏതൊരു സാഹചര്യത്തിലും അവർക്ക് നിങ്ങളിൽ നിന്ന് വിട്ടു മാറാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കായുള്ള പ്രണയം അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. Okay, healer of the ages. തീർച്ചയായിട്ടും ഈ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങളാണ് അവരുടെ ലൈഫിൻ്റെ ഹീലിംഗ്. അതായത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതിന് ശേഷമാണ് അവർക്ക് പലതരത്തിലുള്ള ഹീലിംഗ് അവർക്ക് ഉണ്ടായത്. ഓക്കെ, അവരുടെ ലൈഫിൽ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അവർക്ക് അത്രയും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിരുന്നിരിക്കാം. പക്ഷേ എപ്പോഴാണോ നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നു ചേർന്നത്, ആ ഒരു നിമിഷം മുതൽ അവർക്കതെല്ലാം ഒരുപാട് ആശ്വാസമായിരുന്നു, ഒരുപാട് സന്തോഷമായിരുന്നു. അതൊക്കെ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ തിരികെ കൊണ്ടുവരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now.
I want to spend my whole life with you. Okay, നിങ്ങളുമായിട്ടുള്ള ഒരു life അവരാഗ്രഹിക്കുകയാണ്. ഹോൾ life അവർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. Okay, I can't stop thinking about you. നിങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഓരോ നിമിഷവും അവർ നിങ്ങളുടെ ചിന്തകളിലാണുള്ളത്. I regret to hide truth from you. Okay, ഈ ഒരു സെപ്പറേഷൻ്റെ റീസൺ ആയിരിക്കാം ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്നിരുന്നു. അതിലെല്ലാം ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. Let's forget the past and start a new journey. അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നമുക്ക് മറക്കാം, ഇനിയൊരു new ബിഗിനിങ് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്നും ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. And I know I am not deserving you. Okay, ഒരിക്കലും നിങ്ങളെ അവരർഹിക്കുന്നില്ല എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. And you are my strength. നിങ്ങളാണ് അവരുടെ strength. Okay, and I can't live without you. നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. I try to hide my pain. I know you will understand me. അവരുടെ വേദനകളെ എപ്പോഴും അവർ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചു. ഓക്കെ, നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. My secret love for you. നിങ്ങളോട് അത്രയും സീക്രട്ടായിട്ടുള്ള പ്രണയം അവരിൽ ഉണ്ട് എന്നവർ പറയാണ്. And finally let spend some time together. ഒരുമിച്ച് കുറച്ച് സമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്നവരിപ്പോൾ ഒരുപാട് ഒരുപാട് അഗാധമായിട്ട് ആഗ്രഹിക്കുകയാണ്. മേ ബി അവർക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടായിരിക്കാം, നിങ്ങളോട് പറയാനുണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങളെ നേരിട്ട് കാണാൻ ചിലപ്പോൾ ആ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അത്രയും ഫീലിങ്സോട് കൂടിയാണ് ഓരോ മെസ്സേജും നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ടിവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, government service ആണ് first കിട്ടിയിരിക്കുന്നത്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികൾ ഉണ്ടായിരിക്കാം. Letter T, letter D, number 13, November month, music. Music ഈ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവണം. 37, letter I, number 5, next 72 hours, 11, medical field, medical ഫീൽഡിലുള്ള വ്യക്തികൾ ഉണ്ടാവണം. Number 30, number 19, number 2, letter R, Letter H, 18, emotional, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണിത്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ട്, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. 11, ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. ലെറ്റർ ബി, വൈറ്റ് കളർ ബട്ടർഫ്ലൈസിന് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് സൈൻ ആണെന്ന് മനസ്സിലാക്കുക. ലിബ്ര സോഡിയക് സൈൻ ആണ്. Letter I, 25, 27, letter L, yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Gemini zodiac സൈനുള്ള വ്യക്തികളുണ്ടാവാം. Rainbow signs കാണുന്നവരുണ്ടാവാം. Letter A, letter M, number 20, okay, within 2 days, okay, പോസിബിലിറ്റിയാണ്. February month, black colour, 22, 36, purple colour and finally healer. നിങ്ങളിൽ ഒരാൾ പ്രൊഫഷണലി ഹീലർ ആയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാൾക്ക് ഹീലിംഗ് കൊടുക്കുന്ന രീതിയിലുള്ള മേ ബി ചിലപ്പോൾ ചില അഡ്വൈസ് ആയിരിക്കാം, ചിലപ്പോൾ ചില സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഒരുപാട് മെൻ്റൽ സപ്പോർട്ട് നൽകുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം നൽകുന്ന രീതിയിലൊക്കെ, മോട്ടിവേഷൻസ് തരുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അത്രയും നിങ്ങൾക്കൊരു ഹീലിംഗ് ആ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ കാർഡ്സിലും വന്നതുകൊണ്ടാണ് ഞാനത് കൂടുതലായിട്ട് വിശദമായി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.